േട്ടെ ഇതെന്തിനാണ് നമ്മുടെ വണ്ടിയുടെ സൈഡിൽ വേറെ പോസ്റ്റർ ഒക്കെ നമ്മടെ പോസ്റ്ററുടെ സൈഡ് എന്താണ് വേറെ പോസ്റ്ററൊക്കെ ബോബോയി നിനക്ക് എന്തേലും പ്രശ്നമുണ്ടോ അത് ഞാൻ ഇപ്പൊ ഈ സൈഡ് മാത്രമേ കണ്ടുള്ളു അതാ ഞാൻ അല്ലെങ്കിൽ ഞാൻ പറ്റിയ വേറെ വണ്ടിക്കും വന്നെ രണ്ടും സൈഡ് നമുക്ക് നീ ഇങ്ങനെ ഇതൊന്നും മനസ്സിലൊണ്ട് നിന്നും മനസ്സില് കേട്ടാ മനസ്സില് കൊണ്ട് നടക്കുന്നമാരെയൊക്കെ എടുത്ത് കളയവേ ഞാൻ ഇല്ല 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 ാണ് പറഞ്ഞെ കണ്ടി അല്ലേ നിന്നെ അത് മറന്ന് ഞാൻ നിന്നെ ടിവിൽ എടുത്തില്ലേ അപ്പൊ നിനക്ക് ഇത് മറന്നെ പറഞ്ഞേ ആ കണ്ടി ഞാൻ മറന്ന് ഇതിനകത്ത് എടുത്തില്ലേ അപ്പൊ നീ ഇത് മറക്കാ മറ്റിപ്പോളി പാട്ട്

എന്തെടാ ഫ്ലാക്ക് ആണോ ഇത് ഫ്ലാക്ക് ആയിട്ടാണല്ലോ നീ വ്യത്യസ്തമായിട്ടാണല്ലോ വണ്ടി ഓടിക്കുന്നേ ഫ്ലാക്ക് കത്തി കത്തി സമ്മാനമുണ്ട് എന്റെ സൂപ്പർ ചെറ്റും ഇടുന്നു അഗസ്റ്റിച്ചോറും കണ്ടില്ലാ കാണത് ഹെൽമറ്റ് ഒന്നും എന്റെ ഓൾറെഡി മേടിച്ചോ ഞാൻ അവിടെ നമ്മളെങ്ങനെ അടിക്കുക എല്ലാവർക്കും വണ്ടി കെട്ടിട്ട് വന്നാ കേട്ടെല്ലാം കേട്ടെ വില്ലൻദാസിനെ ഇൻട്രോസ് ചെയ്യാൻ സക്രിയ എല്ലാരും ഇൻട്രഡ്യൂസ് ചെയ്യട്ടെ ആഹ് എല്ലാവർക്കും ഉണ്ട് എല്ലാവർക്കും റിഞ്ഞില്ല ഏർ അതുകൊണ്ട് എനിക്കൊന്നും റെഡിയാക്കാൻ പറ്റിയില്ല പക്ഷേ അത് പക്ഷെ വരും ദിവസങ്ങളിൽ ഞാൻ ബാലൻസ് ചെയ്യാം ഇനി ഉണ്ടല്ലോ നമ്മളെ ഡെയിലിയോട് ഉണ്ടല്ലോ കാര്യത്തിന് തിരക്ക് രണ്ടുപേരും അകത്തോട്ട് പോയിട്ട് ഇഷ്ടമുള്ള വണ്ടി ഏതാ വേണ്ട നോക്കിയോളാം രണ്ട് സിറ്റി വന്ന് ഗ്രൈൻഡ് ചെയ്ത് മേടിച്ചാ മതി എനിക്ക് എനിക്ക് അവിടെ രണ്ടെണ്ണം ഉണ്ട് ഒന്ന് അവിടെ പോയി നോക്കിയാൽ നീല കളർ കാണാം അത് ചൊക്കെയാ സിറ്റിയിലൊരു ഡീലർഷിപ്പുകൾ കാണാം അല്ലാതെ കണ്ണ് വെച്ച് നോക്കിയാ ഒരു കാറ്റലോഗ്ണോ കണ്ണു അത് നോക്കിയാ സിറ്റിയിലെ എന്താ പറയാ ടയർ വൺ ടയർ ടയർ വെഹിക്കിളും ഇതിനകത്ത് ഞാൻ എടുക്കുന്ന എങ്ങനെ അത് ഇഷ്ടമുള്ള മതി ഓ അങ്ങനെ പറയണമല്ലേ ഞാൻ നോക്കിട്ട് പറഞ്ഞാൽ നമുക്ക് ഓർഡർ ചെയ്യാം സരക്കര സർക്ക് മാത്രം രണ്ടുപേരൊന്നും സരക്കൊന്ന് വെള്ളിയിലോട്ട് വന്നേടാ ഏഹ് സരക്ക് മാഞ്ഞു പോയ സർക്കൊന്ന് വെള്ളിയിലോട്ട് വന്ന പറഞ്ഞു ഞാന് ഇത് എത്ര ആധാർ നമ്പര് ആധാർ നമ്പർ എവിടെയായിരുന്നു കാണിക്കുന്ന ഐ ഡി പത്തൊമ്പത് ഹാഷ് പത്തൊമ്പത് O, േ കത്തിപ്പോയെന്ന് തോന്നി പോയി നാനൂറ്റിഅറുപത്തെ ഹലോ ആ റെഡി ആരക്കാൻ തോന്നു കത്തി വണ്ടുവരക്ക ഇങ്ങോട്ടോ പത്തൊമ്പത് പത്തൊമ്പതിന് താക്കലുണ്ട് കീഴെ കളർ വണ്ടി പറയുന്നത് അണ്ണൻ രണ്ടി അണ്ണൻ രണ്ടിന്നാണ് ഈ പൊണ്ട പറഞ്ഞ ഉറപ്പാണ് അല്ല കേട്ടോ ഞാൻ യുഎസ് എടുക്കുവാണെ ഒന്നിലൊക്കെ എടുക്കുവാണെ െയ്യണോ ഒന്നും ചെയ്യണ്ട ഒന്നും ചെയ്യണ്ട എൻജിന് എഞ്ചിനു ക്ലിക്ക് ചെയ്ത് എൻജിനി ക്ലിക്ക് ആണ് കണ്ണം തന്നെയാണ് കണ്ണൻ തന്നെ ഈ കീല് ഒരു സ്പെഷ്യൽ ഫീച്ചർ ഇവിടെ നിന്നിട്ട് മോൻ ഞെക്കില്ലേ സീറിങ് എനിക്കൊന്നും എന്റെ ഓണർ അല്ലാത്തോണ്ടായിരിക്കും അത് വരാത്തത് എന്റെ ഓണർ ഇപ്പൊ ഇവിടെ നിന്ന് സീറിംഗ് ഞെക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളു വണ്ടി വളർന്നു നോക്കുമ്പോ സ്മൂത്ത് ആയിട്ടാണ് അതങ്ങനുണ്ട് അത് തന്നെയത് എന്നാലും എന്റെ അമ്മ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇപ്പൊ ഞങ്ങളെ ഗിഫ്റ്റ് തന്നെങ്കിലും ഇത് അമ്പത്തൂരിന്റെ കസ്റ്റംസ് ചെയ്ത വണ്ടിയാണെന്ന് അമ്പത്തൂര് സീനല്ലേ ഓ സത്യാക്കി കീ കീ വെച്ചാണോ എനിക്ക് പറ്റണേ ഓ ആ വെച്ചിട്ട് ഈ വണ്ടി ി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ഡിസ്റ്റൻസ് ഉണ്ട് ആ ഡിസ്റ്റൻസ് വരെ വണ്ടി ഓട്ടോമാറ്റിക് ആയിട്ട് ഡ്രൈവ് ചെയ്ത് അണ്ണ എവിടെങ്കിലും പാർക്ക് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷൻ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലോ കേറിട്ട് ശബ്ദം നോക്കിയാണ് മറ്റേ സാധനങ്ങളൊന്നും അടിച്ചിട്ട് അങ്ങനെന്തോണ്ട് അല്ല ടാ നല്ല ഇതാ നന്നായിട്ട് ഓടിക്കാനും പറ്റാ നല്ല ഹാൻഡിലിങ് നല്ല ഹാൻഡ്ലിംഗ് ഉണ്ടാ വണ്ടിക്ക് വണ്ടിയുടെ എന്താടാ ഞാൻ വണ്ടിയുടെ അത് ഇവിടെ ഇല്ലായിരുന്നവടെ വിനീതിന്റെ അടുത്തായിരുന്നു നല്ല ഹാൻഡ് ഹാൻഡ്ലിങ് വണ്ടി ഹളിയോ നീ വണ്ടി ഓടിച്ച് നോക്കിയാല് ഓടിച്ചു നോക്കിയാ സെറക്കെ ഇല്ല ഇല്ല വേണ വേണോ നീ നോടിച്ചു നോക്കിയടാ സെറൊക്കെ കിട്ടില്ല ഹാൻഡിലിങ് കേസ് ഹാൻഡിലാക്ക് ഇല്ലെന്ന് തോന്നുന്നു കൊണ്ടാ നിനക്കത് ഹോർഡ് വെയർ ചെയ്യണം നിനക്ക് കീന്ന് പറഞ്ഞോടാ എന്നാലേ പറ്റൂടാ എച്ച് അല്ലെ എച്ച് എച്ചാ ചെയ്താ ചെയ്താ ജീ ആ അതെന്താ വേറെ പാപ്പിനടുത്തോട് കൊണ്ടുവച്ചല്ല വന്നിടുന്നോട്ട് എങ്ങനെയാ ഡോർ അടയ്ക്കുന്നത് നല്ല ഇത് ഇതിന്റെ വസേ ഇതിന്റെ വേറെ നേരങ്ങളുണ്ട് അതിനകത്ത് ഇരുന്നിട്ട് വണ്ടിക്കീറ്റ് ഇരുന്നിട്ടേ ആ എക്സ് ഒന്ന് പിടിച്ചേ

ഒരു അന്നെ കളിക്കുന്ന പൊക്കുകയും ചെയ്യാം അതേപോലെ താങ്ങുകയും ചെയ്യാം അമ്പത്തൂര് ഇത് ആരാണ് പണത് ഇത്

മനസിലായില്ലേ വണ്ടിയുടെ ബോണത്തിന്റെ വണ്ടിയുടെ ബോണത്തിന്റെ ഫ്രണ്ടിൽ പോയിട്ട് ഫ്രണ്ടിൽ പോയി ഇൻസ്റ്റോളിംഗ് വാൽവെട്രോണിക് അപ്പൊ താഴെ കാണിക്കും താഴെ അവിടന്ന് കൊടുത്താൽ മതി ഓ ഇൻസ്റ്റോളിംഗ് ഇൻസ്റ്റോളിംഗ് ആയോ ഇൻസ്റ്റോൾഡ് ഓക്കെ ഒന്ന് മാറി ജയക്ക് പോയിട്ട് ജയ് ചേക്കുമ്പോ എന്തോട്രോണിക് എക്സോസ് ടേൺ ഓഫ് നോർമൽ വണ്ടി അത് ജയ്ക്ക് കഴിഞ്ഞോക്കാം എന്തിന് കോടിയത് വെച്ചേക്കാണോ ഇത് എന്റെ അമ്മു ഇത് മൊത്തം അമ്മാനാണ് അമ്മ തീരുന്നത് എനിക്ക് വേറെന്താ തോന്നിയോ എനിക്ക് ആദ്യമേ വണ്ടി തന്നപ്പോഴേ വാലക്ട്രോണിക്സ് സൗണ്ട് ഉണ്ടായിരുന്നു എനിക്ക് സൗണ്ടില് വലിയ ചേഞ്ച് വന്നില്ല എനിക്ക് പുകയാണ് ചേഞ്ച് വന്നത് സൗണ്ട് ചേഞ്ച് ഉണ്ടെന്ന് തോന്നുന്നു പക്ഷേ ഈ വണ്ടിക്ക് ഓൾറെഡി സൗണ്ട് ആണല്ലേ

വീട്ടിൽ വന്നു കൊണ്ടു നമുക്ക് എല്ലാ വണ്ടി വണ്ടികൾ ചെയ്യാൻ പറ്റുന്ന കാർഡിയാ െടാ സരക്കെന്ത്ടാ സരക്കെ സരക്കെ നീ ഒന്ന് കേറി ു രണ്ടാമത്തെ വാണി ആയോട്ടോ എനിക്ക് രണ്ടാമത്തെ ഇത് സസൊക്കെ സ്പീഡ് ഓ ചന്ദ്ര ഒരു ചന്ദ്രം കാണിച്ചാല നോക്കോണേ എനിക്ക് ഇല്ല ഇല്ല ഞാൻ ഇവിടുത്തെ നമുക്ക് കൊറേ വണ്ടികളില് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും ഇത് നിന്റെ കയ്യില് ബ്ലാക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന സാധനം അത് നിനക്ക് വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യാം ഇത് ഇപ്പൊ നിന്ന് സെറക്കാൻ ഓഫ് ചെയ്യാൻ പറ്റും എനിക്ക് ഇത് ഓഫ് ചെയ്ത് ഞാനിപ്പോ ഓഫ് ചെയ്യാം ഓൺ ചെയ്യാം കേട്ടോ ശെരിക്കും കേട്ടാ ഒരുപാട് നന്ദിയാണ് സത്യം പറഞ്ഞാ ഇത് തരണത കരുത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു പക്ഷെ അവസാനം നമ്മടെ എന്താ പറയാ അമ്പത്തൂര് സഹായിച്ചത് കൊണ്ട് അതെ ഞാൻ അതിൽ എനിക്ക് സന്തോഷം എനിക്ക് ഇങ്ങനെ എനിക്ക് ഇത്രയും ഇതുള്ള ഒരു കസ്റ്റം വണ്ടി വേറെ കിട്ടിട്ടില്ല കേട്ടോ സത്യം പറയാല്ലേ എന്റെ ഒറിജിനൽ ഒരു ഇത് എനിക്ക് അറ്റ് ആണ് ഇത് കിട്ടിയതില് ഡീറ്റെയിൽ വേണ്ടിട്ട് തലകുത്തനെ പറഞ്ഞാരറിയാം ആണല്ലേ ഓ അമ്പോ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ മിനിറ്റ് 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 ചന്ദ്ര മെറ്റടിച്ചെല്ലാം കാണാട്ട് സെർച്ചിൽ വരുന്നില്ലല്ലോ അത് എച്ച് യു വരും എച്ച് യു അടിക്കുമ്പോ എനിക്ക് ഇട്ടിട്ട് ഒന്നും കാണിക്കുന്നില്ല ഓൾ ഇട്ടിട്ട് കാണിക്കുന്നില്ല എച്ച് എച്ച് ആ ഇങ്ങനെ വരത്തുള്ളോ

അപ്പൊ അപ്പൊ നമുക്ക് മെയിനായിട്ട് നമ്മള് അപ്പൊ ഇനി ഇവിടുത്തെ പരിപാടികൾ അതായത് നമ്മൾ എങ്ങനെയാണ് ഗ്യാങ് ആയിട്ട് തന്നെ നേരെ വരുവല്ലേ അപ്പൊ നമുക്ക് ഇനി വേറെ ഫോർമാലിറ്റീസ് ഒന്നും ഇല്ലല്ലോ സിറ്റിയില് അസമനെ എല്ലാ സെറ്റാണ് ആകെ ഒറ്റ ഒരു ഫോർമാലിറ്റി ബാക്കിയുള്ളൂ നിങ്ങളെ ഗ്യാങ് ഒക്കെ ആണ് അപ്രൂവ് ഒക്കെ ആയിട്ടുണ്ട് പക്ഷേ നിങ്ങളുടെ വീട് സ്ഥലം ഒക്കെ ഇതിപ്പോ ഇല്ലേ അപ്പൊ നമുക്ക് നമ്മുടെ സിറ്റിയില് നമ്മുടെ ഗ്യാങ് ഹൗസസ് അതേപോലെ തന്നെ ഗ്യാങ് ഡ്രസ് ഗ്യാങ് വണ്ടി ഈ സാധനങ്ങളെല്ലാം നമുക്ക് സിറ്റിയില് ഗ്യാങ്സിന് പ്രൊവൈഡ് ചെയ്യുന്ന മിസ്റ്റർ എക്സ് എന്ന് പറയുന്ന ഒരു ടീമാണ് സോ അവരെ നമുക്കൊന്ന് മീറ്റ് ചെയ്യണം അവർ ടാസ്ക് കൂടെ നമുക്ക് തരും അതുകൂടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒഫീഷ്യലി അവരെ നമുക്ക് വെൽക്കം നമുക്ക് ഈ ടാസ്ക് എന്ന് വെൽക്കം ചെയ്ത് പോലത്തെ സംഭവമാണ് ഓഹോ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒഫീഷ്യലി എന്താണ് പറയാ വെൽക്കം ചെയ്യുന്ന സംഭവമാണ് നമുക്ക് എന്താ അടുത്ത പരിപാടി എന്താണ് നമ്മുടെ